ആദ്യം ശ്രീ രാജാജി മാത്യു തോമസിലേക്ക്. സാറേ, നെഹ്റു കുടുംബം വീണ്ടും തങ്ങളുടെ പഴയ കോട്ട ഉപേക്ഷിച്ചിരിക്കുന്നു. അച്ഛൻ്റെ മണ്ണുപേക്ഷിച്ച് രാഹുൽ അമ്മയുടെ താവളത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നു. റായ്ബറേലിയിലേക്കുള്ള രാഹുലിൻ്റെ മാറ്റം ഇന്ത്യ മുന്നണിക്ക് കരുത്താകുമോ?
രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണി ഏറ്റവും രൂക്ഷമായിട്ടുള്ള മത്സരം നടക്കുന്ന, തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള മത്സരം നടക്കുന്ന ഉത്തർപ്രദേശിൽ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക്, പ്രത്യേകിച്ചും കോൺഗ്രസിനും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിക്കും പ്രയോജനപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെല്ലുവിളി നേരത്തെ ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമായിരുന്നു. കേരളത്തിലെ വയനാട്ടിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം വയനാട്ടിലാണ് മത്സരിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുകയും വേറെ എവിടെയെങ്കിലും മത്സരിക്കുന്ന പദ്ധതി അദ്ദേഹം ജനങ്ങളോട് തുറന്ന് പറഞ്ഞിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു തീരുമാനമാണ് പിന്നീട് ഉണ്ടായത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യ സഖ്യത്തിലെ മറ്റെല്ലാ പാർട്ടികളും തന്നെ പറഞ്ഞിരുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ BJPയുടെ ഏറ്റവും സ്വാധീന മേഖലയായ ഹിന്ദി ഹൃദയഭൂമിയിൽ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ അദ്ദേഹം മത്സരിക്കുന്നതായിരിക്കും ഉത്തമമെന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യ സഖ്യത്തിന് തന്നെ ക്ഷതമേൽപ്പിക്കുന്ന തരത്തിൽ രാഷ്ട്രീയമായ പക്വതയില്ലാതെയാണ് അദ്ദേഹം വയനാട്ടിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതെന്തുമാകട്ടെ, ഇപ്പോൾ വൈകി ഉദിച്ച വിവേകം നല്ലത് തന്നെ. അവിടെ അത് ആ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇന്ത്യ സഖ്യത്തിന് പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.